കരുവന്നൂർ കേസിലെ വിശദാംശങ്ങളും കരുവന്നൂർ ബാങ്കിലെ മിനിറ്റ്സുകളും അടിയന്തരമായി ലഭ്യമാക്കാൻ CPM കേന്ദ്ര കമ്മിറ്റി തൃശൂർ ജില്ലാ കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകി. 2012 മുതലുള്ള രേഖകളാണ് ഹാജരാക്കേണ്ടത്. കരുവന്നൂർ വിഷയത്തിൽ പാർട്ടിക്ക് ഗുരുതര പിഴവുണ്ടായതായി ദേശീയ നേതൃത്വം കരുതുന്നു. മുഖ്യമന്ത്രി Pinarayi Vijayan നേരെയാണ് ദേശീയ നേതൃത്വം വാളോങ്ങുന്നത്. സഹകരണ വകുപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന മന്ത്രിമാരും ഗുരുതര വീഴ്ച വരുത്തിയിട്ടുണ്ട്. ED കൂടുതൽ നടപടികളിലേക്ക് കടക്കുകയും നേതാക്കൾ അറസ്റ്റിലാവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ പാർട്ടി പ്രതിസന്ധിയിലാകുമെന്ന് Seetaram Yechury കരുതുന്നു. ഇങ്ങനെ സംഭവിച്ചാൽ സംസ്ഥാനത്തെ സഹകരണ മേഖല പൂർണ്ണമായും തകരും. EDയെ പ്രതിരോധിക്കാൻ മുതിർന്ന അഭിഭാഷകരെ അണിനിരത്തി സുപ്രീം കോടതിയെ സമീപിക്കാനാണ് നീക്കം. ഇന്ത്യ മുന്നണിയുടെ അടുത്ത അജണ്ടയായി കരുവന്നൂർ എടുക്കാനുള്ള യെച്ചൂരിയുടെ തീരുമാനത്തോട് പക്ഷേ പിണറായിക്ക് യോജിപ്പില്ല. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ പിണറായിയുടെ തീരുമാനം ചോദിക്കേണ്ടതില്ല എന്നാണ് യെച്ചൂരിയുടെ തീരുമാനം. ഫലത്തിൽ സംസ്ഥാന CPM-ൽ Yechury നടത്തുന്ന ആദ്യ ഇടപെടലായി മാറുകയാണ് കരുവന്നൂർ കേസ്. അതുകൊണ്ടാണ് സംസ്ഥാന നേതൃത്വത്തോട് ഒന്നും ചോദിക്കാതെ തൃശൂർ ജില്ലാ കമ്മിറ്റിയുമായി കേന്ദ്ര നേതൃത്വം നേരിട്ട് സംസാരിക്കുന്നത്. Pinarayi Vijayan ദേശീയ നേതൃത്വത്തിലുണ്ടായിരുന്ന പിടി ഇതോടെ ഇല്ലാതായി എന്ന് ഒറ്റവാക്കിൽ പറയാം. പാർട്ടിയെ നേരിട്ട് ED പ്രതി ചേർത്തതോടെ CPM സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾ ആശങ്കയിലാണ്. അടുത്ത നിമിഷം എന്തും സംഭവിക്കാമെന്നാണ് ഇവർ കരുതുന്നത്. യെച്ചൂരിയുടെ ഇടപെടൽ ഉണ്ടായിട്ടും ഇവരുടെ ആശങ്ക തീരുന്നില്ല. സുരേഷ് ഗോപി MP ആയതോടെയാണ് തൃശൂർ CPM പ്രതിരോധത്തിലായത്. കപിൽ സിബലിനെ പോലുള്ള കിടിലം അഭിഭാഷകരെ ഇറക്കാനാണ് രാഹുലിന്റെ സഹായം തേടിയിരിക്കുന്നത്. അന്വേഷണം CPM-ന്റെ സംസ്ഥാനത്തെ പ്രമുഖ നേതാവിലേക്കെന്ന് ചില ഉന്നത കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. മുഖ്യമന്ത്രി തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയതും അന്വേഷണ പരിധിയിലുണ്ടെന്ന് ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നും മനസ്സിലാക്കുന്നു. അപ്രതീക്ഷിതമായിട്ടാണ് CPM-ന്റെ ബാങ്ക് അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചതും പാർട്ടിയെ പ്രതി ചേർത്തതും. CPM Thrissur ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ടാണ് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചത്. ബാങ്കിൽ ഇന്നലെ ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷൻ പരിശോധന നടത്തിയിരുന്നു. പാർട്ടി നൽകിയ ആദായ നികുതി റിട്ടേണിൽ ഈ അക്കൗണ്ട് കാണിച്ചിരുന്നില്ല. 1998-ൽ തുടങ്ങിയ അക്കൗണ്ടിൽ ഇപ്പോഴുള്ളത് 5 കോടി 10 ലക്ഷം രൂപയാണ്. ഇതിൽ 1 കോടി രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ്. ഇക്കഴിഞ്ഞ ഏപ്രിൽ 2-ന് 1 കോടി രൂപ പിൻവലിച്ചിരുന്നു. CPM ജില്ലാ സെക്രട്ടറിയാണ് പണം പിൻവലിച്ചത്. ഈ പണം ചെലവഴിക്കരുത് എന്ന് ഇൻകം ടാക്സ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പണത്തിന്റെ സോഴ്സ് അടക്കമുള്ളവ വ്യക്തമാക്കാൻ ഇൻകം ടാക്സ് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഒന്നും ഒളിപ്പിക്കാനില്ല എന്ന് CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസ് പ്രതികരിച്ചു. ബാങ്ക് ഓഫ് ഇന്ത്യയിൽ പാർട്ടിക്ക് അക്കൗണ്ടുണ്ട്. നിയമം പാലിച്ചാണ് ബാങ്ക് ഇടപാടുകൾ. EDയുടെയും ആദായ നികുതി വകുപ്പിന്റെയും നീക്കം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ്.
ചോദ്യം ചെയ്യലിൽ ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കരുവന്നൂർ ബാങ്ക് കേസിൽ ED ചോദ്യം ചെയ്ത CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസിൽ നിന്നും ആദായ നികുതി വകുപ്പ് മൊഴിയെടുത്തിരുന്നു. തൃശൂരിലെ CPM അക്കൗണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ആദായ നികുതി വകുപ്പ് തേടിയത്. കൊച്ചിയിലെ ED ഓഫീസിലെത്തിയാണ് മൊഴി രേഖപ്പെടുത്തിയത്. CPMന്റെ രഹസ്യ അക്കൗണ്ടുകൾ സംബന്ധിച്ച് EDയുടെ ചോദ്യം ചെയ്യൽ നടന്നിരുന്നു. ഈ വേളയിലാണ് ED ഓഫീസിലെത്തിയ ആദായ നികുതി വകുപ്പും വിവരങ്ങൾ ശേഖരിച്ചത്. CPM പണം പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട തൃശൂരിലെ രണ്ട് ദേശസാൽകൃത ബാങ്കിൽ IT വിഭാഗം പരിശോധന നടത്തുകയും ചെയ്തു. കോഴിക്കോട്ടേക്കുള്ള യാത്രക്കിടയിലാണ് മാർച്ച് മൂന്നാം വാരത്തിൽ മുഖ്യമന്ത്രി Pinarayi Vijayan തൃശൂരിലെ CPM ജില്ലാ ആസ്ഥാനത്ത് എത്തിയത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ മദ്യനയ കേസിൽ അറസ്റ്റിലായതിന് തൊട്ടു പിന്നാലെയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan തൃശൂരിലെ പാർട്ടി ഓഫീസിൽ എത്തി കരുവന്നൂർ അഴിമതിയുമായി ബന്ധപ്പെട്ട പ്രതികളെ രഹസ്യമായി കണ്ടത്. ഡൽഹി മദ്യനയ കേസിന് ശേഷം ED നടപടിയിലേക്ക് പോകുന്ന ഏറ്റവും വലിയ അഴിമതി കേസ് കരുവന്നൂർ സഹകരണ അഴിമതിയാണ് എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ നേരിട്ടാണ് ഇടപെട്ടത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഒരുക്കം വിലയിരുത്താനാണ് മുഖ്യമന്ത്രി പാർട്ടി ഓഫീസിൽ എത്തിയത് എന്നാണ് CPM വിശദീകരിക്കുന്നത്.